الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, സിഹറുകാരുടെയും മാരണക്കാരുടെയും കൂടോത്രക്കാരുടെയും എല്ലാം ശർറുകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അസൂയാലുക്കൾ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രത്തിൽ നിന്നെല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. പ്രിയമുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ചതിയന്മാരുടെ ചതികളിൽ നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഒട്ടുമിക്ക ആൾക്കാരും ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും തകർച്ചകളുടെയും മാനസിക ശാരീരികമായ പ്രശ്നങ്ങളുടെയും ഉറവിടം എന്നത് സിഹറാണ്, മാരണമാണ്, കൂടോത്രമാണ്. ആ sihir നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയാം എന്നും ആ അടയാളങ്ങൾ നമ്മൾ ഉണ്ടെങ്കിൽ സിഹിറിനെ എങ്ങനെ ബാത്തിലാക്കാം എന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളുടെ എല്ലാം ഉറവിടം മാരണമാണ്, കൂടോത്രമാണ്, സിഹറാണ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ആ sihir നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതെങ്ങനെയാണ് നമുക്ക് ഏറ്റിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ കഴിയുന്നതാണ്. അതിനാഥനായ തൗഫീഖ് അത് പറയാനും നിങ്ങൾ കേൾക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്ക് നല്ല ജോലി കിട്ടിയപ്പോൾ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടായപ്പോൾ, നമ്മുടെ വീട്ടിൽ ഒത്തൊരുമ കണ്ടപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് വളർന്ന് പന്തലിച്ചപ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ബന്ധം നല്ലതുപോലെ പോകുന്നത് കണ്ടിട്ട് അതിനെ തകർക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി, നമ്മുടെ ഉയർച്ചകളും നേട്ടങ്ങളും കണ്ട് അസൂയ മൂത്തിട്ട് നമ്മെ തളർത്താൻ വേണ്ടി സാഹിര്യങ്ങളുടെ അടുക്കൽ പോയി ചെയ്തു വെക്കുന്ന ഒന്നാണ് മാരണം, kodotharam, sihir എന്നത്. ആ sihir കാരണം ഒരുപാട് കുടുംബങ്ങളുടെ ജീവിതം താറുമാറായി പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ളൊരു പരിഹാരം മഹാന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. അപ്പൊ അതിന് പരിഹാരവും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ sihir നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അതിനുള്ള പരിഹാരവും മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഞാൻ വിശദീകരിക്കാം. നമുക്ക് sihir ഏറ്റിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി മഹാന്മാര് പറഞ്ഞ കുറച്ച് അടയാളങ്ങൾ ആദ്യം പറഞ്ഞു തരാം. sihir ഏറ്റാൽ നമുക്കുണ്ടാകുന്ന ഒരടയാളം ശക്തമായ ക്ഷീണമാണ്. എപ്പോഴും ശരീരത്തിൽ ക്ഷീണമുണ്ടാകും. നമ്മൾ ഡോക്ടറുടെ അടുക്കൽ പോയി വല്ല അസുഖവുമുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഒരു അസുഖവും കാണില്ല, പക്ഷെ വല്ലാത്ത ക്ഷീണമായിരിക്കും. അത് സിഹിറിന്റെ ലക്ഷണമാണ്, അത് മരണത്തിന്റെ അടയാളമാണ്, സിഹിറിന്റെ അടയാളമാണ്. രണ്ടാമത്തെ അടയാളം ഉറക്കമില്ലാത്തൊരവസ്ഥ. ഉറക്കം ഒരിക്കലും കാണില്ലേ, ഉറക്കമില്ലാത്തൊരവസ്ഥ, അത് മരണത്തിന്റെ സിഹിറിന്റെ അടയാളമാണ്. മൂന്നാമതായി പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക, അതും സിഹിറിന്റെ ഒരടയാളമാണ്. ഇത് വല്ലപ്പോഴും കാണുന്നവരുടെ കാര്യമല്ല, ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവരെ കുറിച്ചാണ്. വല്ലപ്പോഴും ചിലപ്പോൾ നമ്മളൊരു പേടിപ്പെടുത്തുന്ന സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം?
അള്ളാഹുവെ പടച്ചവനെ, രാവിലെ എന്തെങ്കിലും ദാനധർമ്മം ചെയ്യണം അള്ളാഹുവെ, എനിക്കോ എന്റെ കുടുംബത്തിനോ എന്റെ മക്കൾക്കോ എന്ന് റഹ്മാനായ റബ്ബേ, നമുക്ക് ആർക്കും ഒരു മുസീബത്ത് നൽകല്ല. അപ്പൊ ദാനധർമ്മ വിപത്തുകൾ തട്ടിക്കളയുമല്ലോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് വല്ലപ്പോഴും ഭയപ്പെടുന്ന സ്വപ്നം കാണലല്ല, എപ്പോഴും ഇങ്ങനെ ഓരോ ഭയപ്പെടുന്ന സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ആരോ നമുക്ക് sihir ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അതിന് അടിമയാണെന്ന്. നാലാമതായുള്ള അടയാളം, എപ്പോഴും ഏകാന്തമായിരിക്കുക, ആരോടും സംസാരിക്കാതെയും മിണ്ടാതെയും ഒറ്റയ്ക്കിരിക്കുക, അതും sihir ഏറ്റതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, അതും sihir ഒരു അടയാളമാണ്. ആരോടും സംസാരിക്കാൻ നമുക്ക് തോന്നൂല, മനസ്സിലായില്ലേ? അപ്പൊ അതും ഒരു സിഹറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ജോയിന്റുകൾ വേദന, ശരീരവേദന, മരുന്ന് കഴിച്ചാൽ ഫലം കിട്ടില്ല, അങ്ങനത്തെ അവസ്ഥ വരിക. ശരീരത്തൊക്കെ വേദന കാണുന്ന എല്ലാ ഹോസ്പിറ്റലിലും നമ്മൾ പോയി, പക്ഷേ രോഗങ്ങൾ മാറുന്നില്ല, വേദനകൾ മാറുന്നില്ല. ആ ഒരവസ്ഥയും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സിഹറിന്റെ ഒരടയാളമാണ്. അഞ്ചാമത്തെ അടയാളം, എപ്പോഴും അലസത ഉണ്ടായിരിക്കും, എപ്പോഴും എന്തായിരിക്കും? അലസതയായിരിക്കും, എപ്പോഴും മടിയായിരിക്കും. ഒരു കാര്യം ചെയ്യണമെന്നില്ല, ഒരു കാര്യം ചെയ്യാമെന്ന് കരുതും, പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പെട്ടെന്ന് ചെയ്യാതെ, പക്ഷേ അത് മടിച്ച് മടിച്ച് മാറ്റിവെക്കും, പിന്നെ ആ കാര്യം ചെയ്യുകയില്ല. ഉദാഹരണത്തിന് പഠിക്കാൻ കാണണം, പിന്നെ പഠിക്കാമെന്ന് വിചാരിക്കും, പിന്നെ വിചാരിക്കും നാളെ ആവട്ടെ. സത്യത്തിൽ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി പിന്നെ പഠിക്കാൻ പറ്റില്ല, അത് പൂർണ്ണമായും ഒഴിവാക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നിസ്കാരമായാലും ഒരു അലസത ഉണ്ടാകും, അതും sihir ഏറ്റതിന്റെ അടയാളമാണ്. ഒരു കാര്യത്തിൽ നമുക്കൊരു ഉന്മേഷം ആവേശം ഉണ്ടാവില്ല. അത് നിസ്കാരത്തിലാണെങ്കിലും സലാത്ത് ചെല്ലാനാണെങ്കിലും ദിക്റുകൾ ചെല്ലാനാണെങ്കിലും ഒക്കെ നമുക്ക് മടികളുണ്ടാകുന്നതാണ്, അലസതകൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതും ഒരു സിഹറിന്റെ അടയാളമാണ്. ആറാമത്തെ അടയാളം, നമുക്കെല്ലാ കാര്യത്തിനും ഒരു തടസ്സമുണ്ടാകുക, ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം വരിക. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം അല്ലാഹു ജീവിക്കുമാറാകട്ടെ. അപ്പൊ ഇതൊക്കെ ഒരു സിഹറിന്റെ ഒരു അടയാളമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ നമ്മൾ പ്രഭാതത്തിലൊക്കെ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഒരുപാടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഈ ചാനലിലൂടെ 5:30 5:45 നമ്മൾ പ്രഭാത ദിക്റുകൾ, അതിനകത്തൊക്കെ വലിയ അത്ഭുതകരമായ ദിക്റുകളാണ്, ജീവിതത്തിൽ വലിയ ഖൈറുകൾ വന്നു ചേരാനുള്ള ദിക്റുകളാണ്. അതൊക്കെ നമ്മൾ എല്ലാ ദിവസവും അതൊക്കെ ചൊല്ലിയിരിക്കണം. ചെല്ലാത്തവർ നമ്മളോടൊപ്പം എല്ലാ ദിവസവും ചെല്ലണം. അതൊക്കെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം വന്നു ചേരാനൊരു കാരണമാണ്. ഞാൻ പറഞ്ഞത് ആറാമത്തെ അടയാളം, നമുക്ക് എല്ലാ കാര്യത്തിലും ഒരു തടസ്സമുണ്ടാകും. ഏത് കാര്യത്തിനിറങ്ങിയാലും അതിന് തടസ്സം വരിക. അതുപോലെ തന്നെ ബന്ധങ്ങളുടെ ഇടയിൽ കലഹങ്ങളുണ്ടാവുക, ഭർത്താവ് ഭാര്യയും തമ്മിൽ, മക്കളും മാതാപിതാക്കളും തമ്മിൽ, അങ്ങനെ പരസ്പരം കുടുംബങ്ങളിൽ കലഹമുണ്ടാകുക, അതും സിഹറേറ്റതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്.
അല്ലാഹു മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും എല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എപ്പോഴും പ്രശ്നങ്ങൾ ഭവനങ്ങളിൽ, അതെല്ലാം മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ എട്ടാമതായിട്ടുള്ള അടയാളം, നമ്മുടെ കയ്യിൽ സമ്പത്ത് കാണും, പക്ഷേ അതിൽ ബർക്കത്ത് കാണില്ല. എത്ര കിട്ടിയാലും ചെലവായി പോകുന്ന അവസ്ഥ സിഹ്ർ ഏറ്റതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളെയൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ അതിനുള്ള മരുന്നുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിനുള്ള ഖുർആനികമായ ചികിത്സകൾ, അവർക്കുണ്ടാകുന്ന വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കൊക്കെ ഖുർആനികമായ ചികിത്സകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പലരും നമ്മളെ വന്ന് കാണുന്നവരുണ്ട്, പലരും ഫോണിലൂടെ വിളിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, പരിശുദ്ധ ഖുർആനികമായ ചികിത്സ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇങ്ങനെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഖുർആനികമായ ചികിത്സ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലാഹുവേ, മാരണക്കാരുടെ മാരണത്തിൽ നിന്നും സാഹചര്യങ്ങളുടെ സാഹചര്യ സിഹ്റുകളിലെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്ന് രോഗങ്ങൾ തുടരെ തുടരെ വരുന്ന രോഗങ്ങളും സിഹറിന്റെ ഒരടയാളമാണ്. മക്കൾക്ക് മാറി ഉമ്മാക്ക്, ഉമ്മാക്ക് മാറുമ്പോൾ വാപ്പയ്ക്ക്, അവർക്ക് മാറുമ്പോൾ ആ വീട്ടിൽ വേറെ ഉള്ളവർക്ക്, അങ്ങനെ തുടരെ തുടരെയുള്ള രോഗങ്ങൾ സിഹറിന്റെ അടയാളമാണ്. പത്താമതായിട്ടുള്ള അടയാളം, മക്കളെ കൊണ്ട് മാതാപിതാക്കൾക്ക് വിഷമമുണ്ടാകലാണ്. മാതാപിതാക്കളെ കൊണ്ട് മക്കൾക്കും വിഷമം, ഇത് സിഹറിന്റെ അടയാളമാണ്. എങ്ങനെ വന്നാലും പ്രശ്നമാണ്. അതെല്ലാം പിശാചിന്റെ അടയാളമാണ്. ഈ അടയാളങ്ങളുള്ളവരെല്ലാം sihir ബാധിച്ചവരായി കാരണമെന്നില്ല. ഈ അടയാളങ്ങൾ sihir ഏറ്റവർ ഈ അടയാളങ്ങൾ കണ്ടുവരുന്നു. ഈ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ നാം സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ അടയാളങ്ങൾ ചിലപ്പോൾ ഇനി ഒരാൾ പഠിക്കാതെ ഇരുന്നിട്ട് ഉസ്താദ് അത് sihir ബാധിച്ചെന്ന് പറഞ്ഞിരിക്കില്ല. അങ്ങനെയല്ല, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഈ അടയാളങ്ങൾ ഒരാളിൽ കണ്ടുവന്നാൽ, ഈ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ അതിന് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഈ അടയാളങ്ങൾ ഉള്ളവരെല്ലാം sihir ബാധിച്ചവരായി നമ്മൾ കണക്കാക്കുന്നില്ല. പക്ഷെ ഈ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് വേണം, നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹു സാഹചര്യങ്ങളുടെ സിഹിറിൽ നിന്നും, മാരണക്കാട് മാരണത്തിൽ നിന്നും, കൂടോത്രക്കാട് കൂടോത്രത്തിൽ നിന്നും, കണ്ണേറുകാട് കണ്ണേറുകളിൽ നിന്നും എല്ലാം അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞു തരാൻ പോകുന്ന നമുക്ക് sihir ഏറ്റിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രതിവിധി വേണം, അതിനൊരു പരിഹാരം പറഞ്ഞു തരാം. അപ്പൊ ഇങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ. അതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു പരിഹാര മാർഗം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇറക്കിയത്. സിഹിറിൽ ഏറ്റവർ സൂറത്ത് നാസും സൂറത്തുൽ ഫലഖും 41 പ്രാവശ്യം ഓതുക. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഓതാ ചിലർക്ക് മനസ്സിലാവില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. ഇതാണ് സൂറത്തുൽ ഫലഖ്. സൂറത്തുൽ നാസ് നമുക്കൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. ഇതാണ് സൂറത്തുൽ നാസ്. അപ്പൊ sihr ഏറ്റവർ സൂറത്തുൽ നാസും സൂറത്തുൽ ഫലഖും 41 പ്രാവശ്യം ഓതുക. രണ്ടും കൂടെ കൂട്ടുമ്പോൾ 82 ആകുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഫലഖ് 41, സൂറത്തുൽ നാസ് 41. അപ്പോൾ അത് രണ്ടും 82 ആകുന്നതാണ്. ഇങ്ങനെ ഒരു വ്യക്തി 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ ഇങ്ങനെ പതിവായി ഈ ദിവസങ്ങളിൽ ഓതിയാൽ എത്ര വലിയ sihr ഇൻഷാ അല്ലാഹ് കെട്ടഴിയുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. sihr നമുക്ക് ഏൽക്കാതിരിക്കാൻ മറ്റൊരു പരിഹാരം പറഞ്ഞു തരാം. മഹാനായ അല്ലാമ നാസിരി റഹിമഹുല്ലാഹ് മഹാനവറുകൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അത്ഭുത ആയത്ത് 100 വട്ടം എല്ലാ ദിവസവും ചൊല്ലിയാൽ അവന് sihr ഏൽക്കില്ല എന്നാണ് ഇമാം മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ എല്ലാ ദിവസവും ഒരു 100 പ്രാവശ്യം ഇത് ചൊല്ലുക, അവന് sihr ഏൽക്കുകയില്ല. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ കണ്ണേറുകളിൽ നിന്നും സിഹറുകളിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും kodotharam kodotharam നിന്നെല്ലാം അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, എത്ര അസൂയാലുക്കളാണ് ഓരോ വിഷയത്തിൽ ഏർപ്പെട്ട് അവരുടെ ഓരോരോ പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കുന്നത്. അല്ലാഹുവേ, അസൂയാലുകൾക്ക് അസൂയയിൽ നിന്നും മരണക്കാരുടെ മരണത്തിൽ നിന്നും kodotharam kodotharam നിന്നും എല്ലാം നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോടൊപ്പം ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ ഈ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഒരുപാട് പേര് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിത് പറയാൻ കാരണം ഒരുപാട് പേര് സിഹറുമായി ബന്ധപ്പെട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള മാരകമായ ആ പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തെ അല്ലാഹു കാക്കുമാറാകട്ടെ. പടച്ചവനെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ സഹോദരൻ അല്ലാഹു ഒരു ബർക്കത്ത് ചെയ്ത്, അനുഗ്രഹം ചെയ്ത്, അതിൽ അസൂയ പൂണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാരണം ചെയ്ത് വെച്ചാൽ, നിങ്ങൾ sihir ചെയ്ത് വെച്ചാൽ അത് വൻ പാപമാണ്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യല്ലേ, ഒരു വലിയ പാപങ്ങളിൽ പെട്ടതാണ്. അല്ലാഹു നമ്മളെ ഈമാനിനെ എടുത്തു കളയുന്നതാണ്. പക്ഷേ എന്റെ സഹോദരൻ അനുഗ്രഹം വന്നാൽ നീ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ സഹോദരൻ റബ്ബേ ഇതിനേക്കാൾ നല്ല നീ നൽകിയിട്ട് എനിക്കും ഇതുപോലുള്ളത് നൽകണേ അല്ലാ. അവന്റെ സമ്പത്തിലും അവന്റെ വാഹനത്തിലും അവന്റെ എല്ലാത്തിലും നീ ധാരാളം ഖൈർ നൽകണേ അല്ലാ. അതുപോലെ എനിക്ക് നീ നൽകണേ അല്ലാ എന്ന് നിന്റെ സഹോദരന്റെ ഒരു അനുഗ്രഹം കണ്ടിട്ട് നീ ദുആ ചെയ്താൽ, നീ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുവിന്റെ മാലാഖമാര് നിനക്ക് വേണ്ടി ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നിന്റെ കുടുംബത്തിനെല്ലാം അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് നിന്റെ സഹോദരന്റെ ഉയർച്ചയിൽ നീ കണ്ടിട്ട് നീ കണ്ണേറുകളോ അല്ലെങ്കിൽ കമ്പേറുകളോ അല്ലെങ്കിൽ മാരണങ്ങളോ ഒന്നും നിന്റെ കയ്യിൽ നിന്ന് വരരുത്. അല്ലാഹുവേ, എന്ത് കണ്ടാലും മാഷാ അല്ലാഹ് മാഷാ അല്ലാഹ് എന്ന് മാത്രമേ നീ പറയാവൂ. അല്ലാഹു ഉദിച്ചത് ഈ ഭൂമിയിൽ നിറഞ്ഞ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله يا പ്രപഞ്ച സത്താവായ റബ്ബേ, اللهم بارك لنا في رجب وشعبان وبلغنا رمضان وفقنا للصيام والقيام وتلاوة القرآن. أرحم الراحمين يا ربي, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് തരണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശരിയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായ വീട് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. കടക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, കടങ്ങളൊക്കെ നീ മാറ്റി തരണേ അല്ലാഹ്. മക്കളില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവരെ, ഞങ്ങളുടെ മക്കൾക്കൊക്കെ ബർക്കത്ത് തരണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്നവരാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് പടച്ചവരെ അക്രമങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ, നിങ്ങളെ മക്കളെ, നിങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും കാക്കണേ അല്ലാഹ്. സർവ്വ ഖൈറുകളും അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.